മേത്തലപ്പാടത്തെ കലുങ്കിന്റെ കൂട്ടുകാർ കുട്ടികൾക്ക് നോട്ട് ബുക്ക് വിതരണം നടത്തി. നഗരസഭ 37-ാം വാർഡ് കൗൺസിലർ ജ്യോതിലക്ഷ്മിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ 36-ാം വാർഡ് കൗൺസിലർ സ്മിത ആനന്ദൻ നോട്ട് ബുക്ക് വിതരണം ഉദ്ഘാടനം ചെയ്തു.
നൽകിയിട്ടുള്ള, അതിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ഫണ്ട് ശേഖരിച്ചുകൊണ്ടാണ് അവർ ഈ പരിപാടി ആദ്യമായിട്ട് ആസൂത്രണം ചെയ്തത്. വളരെ നല്ല കാര്യം. അതോടൊപ്പം തന്നെ നമ്മുടെ പരിസര പ്രദേശത്ത് നടക്കുന്ന അസുഖബാധിതരായിട്ടുള്ളവരായാലും അതുപോലെ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിലായാലും നമ്മൾക്ക് നേരിട്ടറിയാവുന്നതാണ്, ഇവരുടെ നേതൃത്വത്തിൽ ഒരു ഫണ്ട് ശേഖരിച്ചുകൊണ്ട് അവർക്കൊരു താങ്ങായി നിൽക്കുന്നത്. നമ്മൾ കുഞ്ഞു കുട്ടികൾ ഇത് ഒരു മാതൃകയായിട്ട് എടുക്കേണ്ടതാണ്. ഇതിലിവർ പറഞ്ഞു, നമുക്കറിയാം, മിലിറ്ററി ഉദ്യോഗസ്ഥർ വരെ, പ്രവാസികൾ വരെയുള്ള, സാധാരണ കൂലിപ്പണിക്കാർ വരെയുള്ള അംഗങ്ങളാണ് ഇതിലുള്ളത്. അവരുടെയൊക്കെ നേതൃത്വത്തിൽ നമ്മൾക്ക് ഈ വളർന്നു വരുന്ന കുട്ടികളുടെ മൊബൈൽ, അതുപോലെ ഹൈടെക് അന്തരീക്ഷമായിട്ട് വളർന്നു വരുന്ന ഈ കുട്ടികൾ, നമ്മളൊക്കെ ജീവിച്ച് വളർന്നൊരു സാഹചര്യമല്ല, നമുക്കെല്ലാവർക്കും അറിയാം. മാരകമായിട്ടുള്ള മദ്യത്തിനും മയക്കുമരുന്നിനും പെൺകുട്ടികൾ വരെ ഇപ്പോൾ ബാറിൽ നേരിട്ട് കയറി വെള്ളടിക്കുന്ന ഒരു രീതിയാണ്. കടകളിൽ നിന്നും സിഗരറ്റും ബീഡിയൊക്കെ വലിച്ചു വരുന്ന ഒരു യുഗത്തിലാണ് ഈ കുട്ടികൾ ജീവിച്ചു വരുന്നത്, വളർന്നത്.
ബിജോയ് കിഷോർ ആമുഖ പ്രസംഗം നടത്തി.
കാലം മുതലേ തന്നെയുള്ള ഈ കലങ്കിനോടുള്ള ഞങ്ങളുടെ കൂട്ടുകാരുടെ ഒരു സൗഹൃദവും പ്രണയവും എല്ലാം അടങ്ങിയിരിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ ആ കലങ്കിനെ തന്നെ മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ഒരു കൂട്ടായ്മയാണിത്. ഇന്ന് സായാഹ്നത്തിലും ഞങ്ങളേവരും തന്നെ ഈ പറയുന്ന ചടങ്ങിലേക്ക്, അല്ല, ഈ പറയുന്ന ഞങ്ങളേവരും തന്നെ ഈ സായാഹ്നത്തിലെ ഓരോ സൗഹൃദങ്ങൾ കൂടിയാണ്. കാരണം വെച്ചാൽ ഞങ്ങളുടെ സൗഹൃദത്തിൽ നമ്മുടെ മിലിറ്ററി ഓഫീസർമാരായ രണ്ടുപേരുണ്ട്, പ്രവാസി സുഹൃത്തുക്കളുണ്ട്, അതുപോലെ തന്നെ ഞങ്ങളെക്കാളും പ്രായം കുറഞ്ഞ കുറച്ച് വ്യക്തികളുണ്ട്. അങ്ങനെ വളരെ നല്ലൊരു കൂട്ടായ്മയിലൂടെ പോകുന്ന ഒരു വേളയിലാണ് ഈ പ്രത്യക്ഷത്തിൽ നമ്മളിപ്പോൾ ഒരു ചാരിറ്റി പരിപാടി ചെയ്യുന്നത് ഇതാദ്യമായാണ്. എങ്കിലും അതിനു മുന്നേ
പ്രസിഡന്റ് കാർത്തികേയൻ സ്വാഗതവും സനീഷ് ചള്ളിയിൽ നന്ദിയും പറഞ്ഞു. ഷിനിത്, സബീഷ്, വിഷ്ണു, ബൈജു കിഷോർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. 200-ഓളം കുട്ടികൾക്ക് നോട്ട്ബുക്കുകൾ വിതരണം ചെയ്തു.